കായംകുളം കാക്കനാട് ഹോളി മേരി സെൻട്രൽ സ്കൂളിന്റെ മുപ്പത്തി ഒൻപതാമത് വാർഷികാഘോഷം സിനിമാ താരം രശ്മി അനിൽ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ നമുക്ക് കുറച്ച് തമാശയൊക്കെ പറഞ്ഞ് നമുക്ക് ചിരിപ്പിച്ച് അങ്ങനെ ആ, എന്താ ചിന്തിപ്പിച്ച് അങ്ങനെ കുറെ ക്ലാസ് ഒക്കെ എടുക്കാം. അതല്ലേ നല്ലതല്ലേ? എല്ലാവർക്കും ഇരുന്ന് അടങ്ങി ഇരുന്ന് പഠിക്കുന്ന ഇഷ്ടമുണ്ടോ? ഇല്ലെന്ന്. അതെന്താ ഇഷ്ടമല്ലാത്ത? പഠിക്കണ്ടേ? ഇപ്പൊ എന്താ എനിക്ക് അങ്ങനെ ഒരു ഓഫർ കിട്ടാൻ കാരണം എന്താ? ഞാൻ പഠിച്ചത് കൊണ്ടാ, അല്ലേ? ഞാൻ പി ജി എടുത്തു, ബി എഡ് എടുത്തു. അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു ഓഫർ കിട്ടിയത്. ഞാൻ പഠിക്കാതിരിക്കുന്ന ഒരാളാണെങ്കിൽ സാർ എന്നോട് പറയുമോ, നാളെ മുതൽ ഇവിടെ ഒന്ന് പഠിപ്പിക്കാൻ പറയുമോ? ഒരിക്കലും പറയത്തില്ല. അപ്പം നമ്മൾ എന്തായാലും നമുക്ക് ഏറ്റവും മസ്റ്റായിട്ട് നമുക്ക് വേണ്ടത് എന്താണ്? വിദ്യാഭ്യാസം.
സ്കൂൾ മാനേജറും സെന്റ് മേരീസ് എഡ്യൂക്കേഷണൽ സൊസൈറ്റിയുടെ എക്സിക്യൂട്ടീവ് ഓഫീസറുമായ ഡോക്ടർ സജി പി എബ്രഹാം അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ രാധാകൃഷ്ണൻ നായർ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. School P T A president Palamuttathu Vijayakumar, school coordinator Perumbavoor Ramachandran, P T A executive അംഗം പൂക്കുഞ്ഞ് തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ നടന്നു.
പണ്ട് പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കുടയുമെടുത്ത്.
அழைக்க தன்னிட கற்பனை தீர்ந்ததை எண்ணித்தான் பிரம்மனும் மூர்ச்சையுற்றார்.
ഗവേണിംഗ് ബോർഡ് അംഗം മേരി കെ ജോർജ് സമ്മാനദാനം നിർവഹിച്ചു. അധ്യാപികമാരായ പ്രിയ മാത്യു, ആഷ്ന ബീഗം, ബിന്ദുരാജൻ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ധ്വനി എസ് ബിജു സ്വാഗതം ആശംസിച്ചു. ശിവാത്മിക കൃതജ്ഞത രേഖപ്പെടുത്തി. ഇഷാൽ, ഐശ്വര്യ, അനുശ്രേയ, ശിവാത്മിക, ധ്വനി എസ് ബിജു, ഹന്ന, അനുഷ എന്നിവർ ആങ്കറിംഗ് നടത്തി. സ്കൂൾ ലീഡർ ദേവാനന്ദ് പ്രതിജ്ഞാവാചകം ചൊല്ലി നൽകി. News bureau, Kayamkulam.